രാവിലെ ഉണ്ടായ പ്രശ്നങ്ങൾക്ക് തുടർച്ചയായിട്ട് ഇപ്പോൾ അനീഷേട്ടനും വയ്യ, വൊമിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. മിക്കവാറും ഫുഡൊന്നും കറക്റ്റ് സമയത്തിന് കിട്ടാഞ്ഞിട്ട് ഗ്യാസ് കയറിയതാണോ, ഇനി അവർ ഞങ്ങളീ നല്ല ഫ്രണ്ട്സ് അല്ലായിരുന്നോ, അതിൻ്റെ മാനസിക സംഘർഷങ്ങളാണോ എന്ന് വെച്ചാൽ അറിയത്തില്ല. അദ്ദേഹം ഇപ്പം കൺസെഷൻ റൂമിലേക്ക് കയറിയിട്ടുണ്ട് ഡോക്ടറെ കാണാനായിട്ട്. അപ്പോൾ അനുമോളൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കാൻ വേണോ, ഞാൻ വരുമ്പോഴത്തേക്കും ചൂടുള്ള എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ തിരികെ വന്ന അനീഷ് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ വൊമിറ്റിങ് വന്നതെന്ന്. 2 ദിവസം കൊണ്ട് ആഹാരമൊന്നും കറക്റ്റിന് കിട്ടുന്നില്ല, മാത്രമല്ല വീട്ടിൽ ഒരാൾക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയെന്ന് പറഞ്ഞപ്പം അതിൻ്റേതായിട്ടുള്ള ടെൻഷൻ, ആ ഒരു പ്രഷറൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ ആയത്. അപ്പം നൂറ പറയുന്നുണ്ട്, ഏത് ടാസ്ക് വന്നാലും ഷാനവാസിക്ക ഒന്ന് കെയർ ചെയ്തിട്ടേ കളിക്കാറുള്ളൂ, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് ആ രൂപത്തിൽ തന്നെ പിടിച്ച് നിൽക്കാറുള്ളായിരുന്നു. അന്നേരം അനീഷ് ചോദിക്കുന്നുണ്ട്, ഒരു അര ഗ്ലാസ് അരി ഇട്ട് കഴിഞ്ഞാൽ ഒരാൾക്ക് കഞ്ഞിയായിട്ട് വെച്ചൂടെ? അന്നേരം നൂറ പറയുന്നു, നമുക്കെല്ലാവർക്കും കൂടി ഇന്ന് കഞ്ഞി വെച്ചാലോ? അപ്പം അനുമോൾ പറയുന്നു, ആ ഗ്ലാസ്സിൽ അതിൻ്റെ പകുതി വെച്ചാൽ മതി, എനിക്കെന്തായാലും കുറച്ച് കഞ്ഞി മതി, അത് ചെയ്യാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുമോയെന്ന് അനീഷേട്ടൻ ചോദിക്കുമ്പോൾ ഞങ്ങളെന്തായാലും ചോറ് വെക്കുന്നുണ്ട്, അതിൽ നിന്ന് എന്തായാലും കഞ്ഞി തരാമെന്ന് അവരും പറയുന്നു. അങ്ങനെ 10-21 പേര് താമസിച്ചുകൊണ്ടിരുന്ന ആ വീട്ടിൽ അവർക്കെല്ലാവർക്കുമായിട്ട് ഒരടുപ്പേ പുകഞ്ഞിട്ടുള്ളൂ. ഇപ്പം 3 അടുപ്പാണുള്ളത് 9 പേരായപ്പം. അതായത് അനീഷേട്ടൻ ഒറ്റയ്ക്ക്, അനുമോള്, ആദില, നൂറ അവരൊരു സെറ്റായിട്ട്, ആര്യൻ, അക്ബർ, നെവിൻ അവരൊരു സെറ്റായിട്ട്, അങ്ങനെ 3 അടുപ്പ് പുകയുന്നു. വീട് മൊത്തത്തിൽ പ്രശ്നങ്ങളെന്ന് തന്നെ പറയാം. കിച്ചൺ ഡ്യൂട്ടിയോട് താല്പര്യമില്ലാത്തവർ കിച്ചൺ ഡ്യൂട്ടി ഏറ്റു വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊക്കെ തന്നെ ഉണ്ടാകുള്ളൂ.